റിമിയുടെ യാത്ര മാത്രം പറഞ്ഞില്ലല്ലോ, അപ്പൊ അതെന്തായിരുന്നു?
അയ്യോ, എന്റെ യാത്രയൊക്കെ നിങ്ങൾ സുഹൃത്തുക്കളുടെ യാത്ര വിശേഷങ്ങൾ പറയൂ.
ആ അല്ല, അങ്ങ് പോവാം, ഇതാ സ്ഥലം.
റിമിയുടെ ഒരു കാര്യം വെച്ചാൽ റിമി റിമി സോളോ ട്രാവല് അസലായിട്ട് ചെയ്യും അല്ലേ? സോളോ ട്രാവൽ പോകാറില്ലേ?
ആണോ?
ആ
സോളോ ട്രാവൽ ചെയ്തു.
അത് അത് ഭയങ്കര
അത് ചെയ്യ അല്ല അല്ല അത് ചെയ്യേണ്ടി വന്നതാ.
വേണ്ട വേണ്ട, അവിടെ ആരും ഇല്ലാണ്ട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ അങ്ങനെ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. എല്ലാം റിങ്കു ആയിരുന്നു കൂടുതലും. അപ്പൊ ഒരു ടർക്കി യാത്രയിൽ വെച്ചിട്ട് റിങ്കുവിന് ഓൾറെഡി അമേരിക്കൻ വിസ പത്ത് വർഷത്തെ ഉണ്ട്. അപ്പൊ അവൻ അതിന്റെ കോപ്പി എടുക്കാൻ മറന്നുപോയി. വിസ ബോംബെന്നാ കയറിയത്. അപ്പൊ ആ കോപ്പി ഇല്ലാണ്ട് അവനെ കയറ്റി വിട്ടില്ല. അപ്പൊ ചേച്ചിക്കും അനിയത്തിക്കും ഒന്നെങ്കിൽ ഒന്നിച്ചു പോവാം, ഇല്ലെങ്കിൽ യാത്ര വേണ്ടെന്ന് തിരിച്ചു പോരാ. ഹോ, ഞാൻ ആ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഗേറ്റ് ക്ലോസ് ചെയ്യും. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഒന്നെങ്കിൽ എനിക്ക് യാത്ര വേണ്ടെന്ന് വെച്ച് അവൻ്റെ കൂടെ തിരിച്ചു പോരാം, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകണം. അതും ടർക്കിയിൽ. ഇന്നേ വരെ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ പോയി കപ്പഡോക്കിയിൽ പോയി ലാൻഡ് ചെയ്തു. ഒരു ഞാൻ എന്നാ ചെന്ന് താമസിച്ച ഹോട്ടലോ സാധാരണ ടൗണിനകത്തെ ഹോട്ടലൊന്നും അല്ല.
ഗുഹ,
ആ എയർപോർട്ടിൽ ചെന്ന് പാതിരാത്രിക്ക് ഒരു ടാക്സി ഡ്രൈവർ പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ചുമ്മാ ലൈറ്റ് ഇട്ടരേ കാറിൻ്റെ അകത്ത്, ലൈറ്റ് ഇട്ട് ഓടിക്കാൻ പാടില്ല. പക്ഷെ അതൊക്കെ ഒരു അനുഭവമായിരുന്നു.
ഏത് ഭാഷയിലാ പറഞ്ഞേ?
അതൊക്കെ ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം അറിയാം. എന്നിട്ട് അവിടെ ചെന്ന് താമസിച്ചതോ ഒരു ഗുഹ പോലത്തെ ഹോട്ടലിനകത്ത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിച്ചു.
അവിടെ മുഴുവൻ കേവ് ഹോട്ടലാ.
പക്ഷെ അവിടെ തൊട്ട് എന്നെ ദൈവം വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോയി. പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്യുന്ന അറിയത്തില്ല, ദൈവം
ആരും കൊണ്ടുപോയി? അല്ല, ഇടയ്ക്കിടയ്ക്ക് ചെറിയ സംശയം വന്നൂടെ?
അല്ല പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്യും, അവിടെ ചെന്ന് ട്രാവൽ ഗൈഡ് ഉണ്ടായിരുന്നു. ആ ഗൈഡ് എന്നെ ഫുള്ള് കാണിച്ചു. അവിടുന്ന് ഞാൻ നേരെ അടുത്ത ഫ്ലൈറ്റ് കയറി ഇസ്താൻബുളിലെത്തി. അവിടെ ചെന്ന് ലാൻഡ് ചെയ്തു ചേച്ചി എന്നൊരു വിളി. അതോടെ വീണ്ടും പഴയ ട്രിപ്പായി. അനിയൻ വന്നു അവിടെ.
ആ റിങ്കുപറ്റി അതെ,
അല്ല, അത് കഴിഞ്ഞ് ഞാൻ രണ്ട് ട്രിപ്പ്, രണ്ടോ മൂന്നോ ട്രിപ്പ് ചെയ്തു. അതിലേറ്റവും എനിക്ക് വെല്ലുവിളിയായിരുന്ന ഒരു ട്രിപ്പായിരുന്നു ഫിൻലൻഡ്.
ബാക്കുവാണോ? ഇല്ല,
അതും ഡിസംബർ സമയത്ത്, ക്രിസ്മസ് സമയത്ത്, ഇത്രയും മൈനസ് ഡിഗ്രി ഉള്ള സമയത്ത് ഈ ലഗേജും പിടിച്ച് ഒറ്റയ്ക്ക് അവിടെ നമ്മള്.
റിമി ഒരു ചേച്ചിയായിട്ട് പോയല്ലോ ബാക്കു.
അത് ബാക്കു. അതെ അതെ,
അതെ
ആ,
മാതളങ്ങളൊക്കെ മാതളത്തിൽ നിന്ന് പറിച്ചെടുത്ത് ജ്യൂസ്
അത്
പറിച്ചെടുത്ത്.
അടിച്ച് കുടിച്ചതൊക്കെ.
സൂപ്പറാണ് കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഒരു ദിവസം മുഴുവൻ കഴിഞ്ഞ് രാത്രി ഒരു ഒമ്പത് മണിക്ക് റിമി ഒന്ന് കിടക്കാം, ഒരു ഒന്ന് നടുനോക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് കിടന്നതും
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ വലിയ പ്രാർത്ഥന. അല്ല, സത്യത്തിൽ ഈ രാത്രി കടക്കാനല്ല നമ്മൾ പോണം. രാത്രി പുറത്തൊക്കെ ഇരുന്നിട്ട് ഡിന്നറിന് ഫുഡൊക്കെ കഴിക്കണം, അതല്ലേ ടൂറിന്റെ രസം.
പിന്നെ
അതെ അതെ
അപ്പൊ പുള്ളിക്കാരി പറഞ്ഞ് മതിയല്ലോ കൊച്ചെ, നമുക്ക് നാളെ ആയല്ലോ കറക്കം എന്ന് വേഗം റൂമിൽ കയറി ഏഴു മണിക്ക്. എനിക്ക് കടക്കാൻ തോന്നില്ല, ഇത്രയും നല്ല സ്ഥലത്ത് വന്നിട്ട് അമ്മ മുറ്റത്ത് അല്ല ഒന്ന് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യണ്ടേ.
അതെ അതെ പിന്നെ
ഇത് പോരാണ്ട് പന്ത്രണ്ട് മണി വരെ ബൈബിള് വാതിൽ കേട്ടിട്ട് ആ ചേച്ചി ഇപ്പോഴും ഇവിടെ എവിടെയോ കറങ്ങി നടക്കുന്നുണ്ട്.
ഏ അപ്പൊ അപ്പൊ റിമിന്റെ വീഡിയോ.
അജയ് അജി മതി മതി ഇതൊക്കെ.
ഇല്ല ഇല്ല, ഇട ഇട ഇട.
അയ്യയ്യേ. മതി, അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പ്ലീസ് നിർത്തു.
ഇപ്പൊ നീ തിന്നുന്നേം കൂടെ ഉണ്ട്.
ബണ്ണോ ബർഗർ
ബർഗർ.
മാക്ഡി മാക്ഡി.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഇനി ഞാനെന്നാൽ ഇനി അല്ല, ഇതൊക്കെ എന്തിന്റെ ആവശ്യം ഇവിടെ?
അല്ല, ഞാൻ നമ്മള്
വല്ല ട്രെയിനിലൊക്കെ അമേരിക്കക്കാർക്ക് ഇംഗ്ലീഷുകാർക്ക് നമ്മളെ മനസ്സിലാകുകയില്ലെന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കുന്ന പലരും റിമീന്ന് മാത്രമാണ് ഞാൻ പറയുന്നതല്ല.
അത് സത്യം, അത് സത്യം. നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ലാത്തൊരു സ്ഥലത്ത് നമുക്ക് കിട്ടുന്ന നമ്മൾ നമ്മളാവുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ഉറപ്പല്ലേ? അത് അതാണല്ലോ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ പുറത്തിറങ്ങി അപ്പൊ അങ്ങനെ ഒരു എൻജോയ് ചെയ്യണമെങ്കിൽ പലപ്പോഴും
നമുക്ക് എല്ലാവർക്കും. പക്ഷെ നമ്മളെ നമ്മളാക്കിയത് ഇവിടുന്ന് തന്നെയാണല്ലോ.
ഉറപ്പായും.
എന്നാ ആരെയും മൈൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് എല്ലാ ജോലിയും ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ? ഇല്ല.
<laughs>